ചരിത്ര പ്രാധാന്യമുള്ള thrissur വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തെക്കേ ഗോപുരനടയെ കണ്ണാടിക്കൂട്ടിൽ പ്രതിഷ്ഠിച്ച് ഇരിങ്ങാലക്കുട മാപ്രാണം കൊടുങ്ങല്ലൂർ സ്വദേശി നജിൽ. തെക്കേ ഗോപുരത്തിന്റെ ചെറുരൂപമാണ് തനിമയും സൂക്ഷ്മാംശങ്ങളും നഷ്ടപ്പെടാതെ 13 മാസം കൊണ്ട് പൂർത്തിയാക്കിയത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന miniature ചൊവ്വാഴ്ച വടക്കുംനാഥ ക്ഷേത്ര നടയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഗോപുരത്തിന് 1.5 അടിയോളം ഉയരവും 2 അടിയോളം വീതിയുമുള്ളൂ. നടപ്പാതയും പരിസരവും ഉൾപ്പെടെ 1 മീറ്റർ നീളവും വീതിയുമുണ്ട്. ഇതിനെ ഉയർന്ന പീഠത്തിൽ വൈദ്യുതാലങ്കാരത്തോടെയാണ് നജിൽ പ്രദർശിപ്പിച്ചത്. ഭൂരിഭാഗവും നിർമ്മിച്ചത് ഫോറക്സ് ഷീറ്റിലാണ്. സ്പോഞ്ച്, പെയിന്റ്, കെട്ടുകമ്പി, പുട്ടി, ടേപ്പ് തുടങ്ങിയവയും ഉപയോഗിച്ചു.
ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്ന ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ തെക്കേ ഗോപുരത്തിൻ്റെ മാതൃക 2019-ലാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. 2021-ൽ ഫിനിഷ് ചെയ്തു. ആ ഒരു 13 മാസത്തോളം ഞാനതിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ 90% ഗോപുരത്തിൻ്റെ ഡിറ്റോ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ 100% ഹാൻഡ് മെയ്ഡാണ്, വേറെ മെഷീനറി കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല.
മേൽക്കൂര, ജനൽ, കളിവാതിൽ, പഞ്ചവർഗത്തറ, വ്യാളി, ബാലകൂടം, കഴുക്കോൽ, ഘനദ്വാരം, മുഖം തുടങ്ങിയ ഗോപുരഭാഗങ്ങളെല്ലാം ഫോട്ടോയെടുത്ത് സൂം ചെയ്ത് നോക്കിയും നേരിൽ കണ്ടും പഠിച്ചു. ഗോപുരത്തിനു മുമ്പിലെ തിരക്കില്ലാത്ത ഒരു ദിവസത്തിന്റെ പുനരാവിഷ്കാരത്തിൽ ഏതാനും സന്ദർശകരെയും കാണാം. ഗോപുരത്തിനു മുമ്പിലെ നോട്ടീസ് ബോർഡ്, വശത്തെ ആനപ്പള്ള മതിൽ തുടങ്ങിയവയും സൂക്ഷ്മമായി നിർമ്മിച്ചിട്ടുണ്ട്. പഴമ പ്രകടമാക്കാനുതകുന്ന നിറങ്ങൾ ഉപയോഗിച്ചു.
എല്ലാവരും ഇങ്ങനെ പൂരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഒരു ദിവസമാണ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൾക്കാർ വരുന്നു, പിന്നെ ഇരിക്കുന്നു, അവിടെ സമയം ചിലവഴിക്കണത്, സെൽഫി എടുക്കണത്, പിന്നെ അതിൻ്റെ ഫോട്ടോ എടുക്കുന്നതൊക്കെ. ഇത് 2019-ലത്തെ ഒരു സീനാണത്. ഇന്ന് ഇവിടെ ഇപ്പോൾ രണ്ട് ഭാഗത്തും മറ്റേ ഫെൻസ് ഉണ്ട്. അന്ന് ഇതേപോലെ കയറ് കെട്ടി തിരിച്ചേക്കായിരുന്നു. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രാവ്, പിന്നെ അന്ന് ആ സമയത്ത് അവിടെ ഇങ്ങനെ പശുക്കളെ അങ്ങനത്തെ സംഭവങ്ങൾ കാണായിരുന്നു. അപ്പോൾ അതും ചെയ്തിട്ടുണ്ട്.
2019 നവംബറിൽ നിർമ്മാണം തുടങ്ങിയെങ്കിലും ജോലി തേടി വിദേശത്ത് പോകേണ്ടി വന്നു. പിന്നീട് തിരിച്ചെത്തിയാണ് പൂർത്തിയാക്കിയത്. ഈഫൽ ടവർ, താജ്മഹൽ, ടൈറ്റാനിക് കപ്പൽ, ലണ്ടൻ ബ്രിഡ്ജ്, ലൂസിഫർ സിനിമയിലെ പള്ളി തുടങ്ങി ധാരാളം മിനിയേച്ചറുകളും ഉണ്ടാക്കി. ഈഫൽ ടവർ ഈർക്കിലുകൊണ്ടാണ് നിർമ്മിച്ചത്. miniature കമ്പം 4-ാം ക്ലാസ് മുതലാണ്. ചിത്രരചനയിലെ താൽപര്യത്തെ തുടർന്നാണ് 4-ാം ക്ലാസ് മുതൽ miniature നിർമ്മാണത്തിലെത്തിയത്. അമ്മാവൻ വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന വലിയ ചക്രങ്ങളുള്ള കാറിന്റെ കളിപ്പാട്ടം തകർന്നപ്പോൾ പീരങ്കി ഉണ്ടാക്കിയാണ് തുടക്കം. +2കാരനായ നജിലിന് സ്കൂൾ പഠനകാലത്ത് സ്റ്റിൽ മോഡലിംഗ് ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ചരിത്രത്തിലും പഴമയിലുമാണ് താൽപര്യം. ചിത്രത്തേക്കാൾ മിനിയേച്ചറുകൾ സംതൃപ്തി നൽകുന്നുവെന്നും നജിൽ പറഞ്ഞു. News desk, Keralakaumudi.